Pathanamthitta ഗവിയിൽ ഉൾവനത്തിൽ യുവാവിന്റെ മൃതദേഹ അവശിഷ്ടങ്ങൾ കണ്ടെത്തി. താൽക്കാലിക വാച്ചർ അനിൽകുമാറാണ് മരിച്ചത്. വന്യജീവി ആക്രമണത്തിൽ കൊല്ലപ്പെട്ടതായിട്ടാണ് പ്രാഥമിക നിഗമനം. പ്രവീൺ പുരുഷോത്തമൻ വിവരങ്ങളുമായി. പ്രവീൺ, ആ, താൽക്കാലിക വാച്ചറെ മരിച്ച നിലയിൽ കണ്ടെത്തിയിരിക്കുകയാണ്, ഉൾവനത്തിലാണ് കണ്ടെത്തിയിരിക്കുന്നത്. ആ, മൃതദേഹത്തിന് ദിവസങ്ങളുടെ പഴക്കമുണ്ടോ? എന്താണ് മനസ്സിലാക്കാനാകുന്നത്?
സ്മൃതി, ഗവിയിൽ ഉൾവനത്തിലാണ് യുവാവിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇരുപത്തെട്ട് വയസ്സുള്ള അനിൽകുമാറിന്റെ മൃതദേഹമാണ് കണ്ടെത്തിയത്. ഇദ്ദേഹം ആ, താൽക്കാലിക വാച്ചറായി ജോലി ചെയ്ത് വരികയായിരുന്നു. നമുക്കറിയാൻ കഴിയുന്നത് വനവിഭവങ്ങൾ ശേഖരിക്കുന്നതിനായി ഇദ്ദേഹം കാട്ടിലേക്ക് പോയതായിരുന്നു. ഇന്ന് പട്രോളിങ്ങിനിടെ മൃതദേഹ അവശിഷ്ടങ്ങളാണ് കണ്ടെത്തിയത്. ജീർണിച്ച അവസ്ഥയിലാണെന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. വന്യമൃഗം ആക്രമിച്ചതാകാം എന്ന ഒരു പ്രാഥമിക നിഗമനമാണ് ഇപ്പോൾ ആ, വനപാലകർക്കുള്ളത്. ഏതായാലും ഇത് സംബന്ധിച്ചുള്ള ആ, അന്വേഷണം ഇപ്പോൾ നടക്കുന്നുണ്ട്. സ്മൃതി.